ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May ആറ്. അവൻ അറിയുന്നു. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയൊൻപതിൻ്റെ ഒന്ന്. മുംബൈയിൽ ഒരു നേഴ്സായി ജോലിക്ക് കയറുവാൻ പോകുകയായിരുന്നു യമുന. തൊഴിലവസരങ്ങൾ പരിമിതമായ അവളുടെ ഗ്രാമത്തിൽ കഴിയുന്നതിനേക്കാൾ കൂടുതൽ മെച്ചമായ അവളുടെ കുടുംബത്തെ പരിപാലിക്കുവാൻ അവൾക്കതാവശ്യമായിരുന്നു. പുറപ്പെടുന്നതിൻ്റെ തലേ ദിവസം രാത്രി അവൾ തൻ്റെ അഞ്ചു വയസ്സുള്ള മകളെ നോക്കുവാനേറ്റ സഹോദരിക്ക് നിർദ്ദേശങ്ങൾ നൽകി. ഒരു സ്പൂൺ പഞ്ചസാര കൂട്ടിക്കൊടുത്താൽ അവൾ അവളുടെ മരുന്നുകൾ കഴിക്കും, യമുന വിശദീകരിച്ചു. ഓർക്കുക, അവൾ ഒരു നാണം കുണുങ്ങിയാണ്. പതിയെ അവൾ അവളുടെ കസിനുമായി കളിച്ചുകൊള്ളും. അവൾക്ക് ഇരുട്ടിനെ ഭയമാണ്. പിറ്റേന്ന് ട്രെയിനിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി യമുന പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ മകളെ എന്നെപ്പോലെ ആർക്കും അറിയില്ല. എനിക്ക് ഇപ്പോൾ അവളോടൊപ്പമായിരിക്കുവാൻ കഴിയുകയില്ല. പക്ഷെ നിനക്കത് കഴിയും. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ നമ്മൾ അറിയുന്നു. അവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നു. കാരണം അവർ നമുക്ക് വിലപ്പെട്ടവരാണ്. വിവിധ സാഹചര്യങ്ങളാൽ നമുക്ക് അവരോടൊപ്പം ഉണ്ടാകുവാൻ കഴിയാത്തപ്പോൾ നമ്മളെപ്പോലെ വേറെ ആർക്കും അവരെ അറിയാത്തതിനാൽ അവർക്കെന്തെങ്കിലും പ്രയാസമുണ്ടാകുമോ എന്ന് നാം പലപ്പോഴും ഉത്കണ്ഠാകുലരാണ്. മറ്റാരേക്കാളും കൂടുതൽ ദൈവം നമ്മെ അറിയുന്നു എന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയൊൻപതിൽ ദാവീദ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ദൈവം തൻ്റെ പ്രിയപ്പെട്ടവരെ അടുത്തറിയുന്നു. ദൈവം അവരുടെ സൃഷ്ടാവാണ്. അതിനാൽ ദൈവം അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നു. അവരുടെ ജീവിതത്തിലെ ഓരോ ദിവസവും എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിനറിയാം. ദൈവം അവരോടൊപ്പമുണ്ട്. അവരെ ഒരിക്കലും ദൈവം ഉപേക്ഷിക്കുകയില്ല. നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകുമ്പോൾ അവരെ ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. കാരണം അവൻ അവരെ നന്നായി അറിയുന്നു, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു. ചിന്തിക്കുക, നിങ്ങൾക്ക് ആരെയാണ് ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുവാൻ ആവശ്യമുള്ളത്? നിങ്ങൾക്ക് ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം ഈ മേഖലയിൽ എങ്ങനെ കാണിക്കുവാനാകും? ദൈവത്തിന് മഹത്വം.